2026 ജനുവരി 17-ലെ Siraj Editorial. ചരിത്രമെഴുതിയ പ്രയാണം. ഇതൊരു ചരിത്രയാത്രയായി കാലം രേഖപ്പെടുത്താതിരിക്കില്ല. പ്രമേയത്തിലും സംഘാടനത്തിലും ജനപങ്കാളിത്തത്തിലും മികവ് പുലർത്തി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെന്റിനറിയുടെ ഭാഗമായി കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിച്ച keralayathra ജനുവരി 1-നു കാസർകോട് നിന്നും ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി kanthapuram ഉസ്താദിന്റെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ച യാത്ര തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് സമാപിച്ചപ്പോൾ സാമൂഹിക സാംസ്കാരിക കേരളത്തിലെ സമാനതകളില്ലാത്ത മുന്നേറ്റമായി അത് മാറി. സാമുദായിക സൗഹാർദ്ദത്തിന്റെയും ദേശീയ ഐക്യത്തിന്റെയും സന്ദേശം ഉയർത്തിപ്പിടിച്ചായിരുന്നു യാത്രയുടെ ഓരോ ചുവടുവെപ്പും. വർഗീയതയ്ക്കും വിഭാഗീയതയ്ക്കും വെറുപ്പിന്റെ രാഷ്ട്രീയത്തിനുമെതിരെ സ്നേഹത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും സന്ദേശമാണ് യാത്ര ജനങ്ങളിലേക്കെത്തിച്ചത്. ഒട്ടേറെ രാഷ്ട്രീയ സാമുദായിക പ്രാസ്ഥാനിക യാത്രകൾക്ക് സാക്ഷ്യം വഹിച്ച നാടാണ് കേരളം. അതത് പ്രസ്ഥാനങ്ങളുടെ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളോ ആശയ സമ്മേളന പ്രചാരണങ്ങളോ ആണ് ഇത്തരം യാത്രകളിലെല്ലാം ചർച്ച ചെയ്യപ്പെടാറ്. ഇതിൽ നിന്നെല്ലാം തീർത്തും വ്യത്യസ്തവും വേറിട്ടു നിൽക്കുന്നതുമായിരുന്നു ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടന്ന keralayathra. അതത് പ്രദേശത്തിന്റെ പ്രശ്നങ്ങൾ തൊട്ടറിയാനും സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും യാത്രയിലുടനീളം നേതാക്കൾ ശ്രദ്ധിച്ചു. പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ മുഖ്യധാരയിലെത്തിക്കുന്നതിനെക്കുറിച്ചും വിദ്യാഭ്യാസ സാമൂഹിക രംഗത്തെ മാറ്റങ്ങളെക്കുറിച്ചും നാടിന്റെ സുരക്ഷിത ഭാവിയെക്കുറിച്ചും ഗൗരവതരമായ ചർച്ചകൾ നടന്നു. യാത്രക്കിടെ സമൂഹത്തിന്റെ നാനാതുറകളിലുള്ളവരുമായി സംവദിച്ച് രൂപപ്പെടുത്തിയ ജനസഭാ റിപ്പോർട്ടും നവകേരളത്തിനായി യാത്രാ നേതൃത്വം മുന്നോട്ടുവെക്കുന്നുണ്ട്. മനുഷ്യർക്കൊപ്പം എന്ന യാത്രയുടെ പ്രമേയം കേവലമൊരു മുദ്രാവാക്യമല്ല, ഒരു ജനതയെ മുഴുവൻ ചേർത്തുപിടിക്കാനുള്ള ഹൃദയഹാരിയായ ആഹ്വാനമാണ്. മനുഷ്യൻ എന്ന വികാരത്തിന് ആഹ്വാനം ചെയ്യുന്ന ഈ പ്രമേയം കൂടിയാണ് keralayathraയെ ചരിത്രത്തിന്റെ ഭാഗമാക്കിയത്. ജാതിയും മതവും മുൻനിർത്തി ഭരണഘടന കൽപ്പിച്ചു തരുന്ന അവകാശങ്ങൾ ലംഘിക്കുന്നതിന് ഭരണകൂടങ്ങൾ തന്നെ കൂട്ടുനിൽക്കുന്ന ഇക്കാലത്ത് മനുഷ്യർക്കൊപ്പം നിന്നല്ലാതെ അതിനെ പ്രതിരോധിക്കാനാകില്ലെന്ന സന്ദേശം നൽകുന്നു യാത്ര. കാലം ആവശ്യപ്പെടുന്ന ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ സന്ദേശവും മുദ്രാവാക്യവുമാണിത്. എല്ലാ വിഭാഗങ്ങൾക്കിടയിലും ഒരുപോലെ യാത്രയ്ക്കു സ്വീകാര്യത ലഭിച്ചതിനു പിന്നിൽ പ്രമേയത്തിന്റെ ആഴവും പരപ്പുമാണ്. മനുഷ്യാവകാശങ്ങൾ ഭരണകൂടത്തിന്റെ താൽപര്യമനുസരിച്ച് നിശ്ചയിക്കപ്പെടുന്ന കാലത്ത് മനുഷ്യൻ കേന്ദ്രബിന്ദുവാകുന്ന രാഷ്ട്രീയ സാമൂഹിക കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കുകയായിരുന്നു യാത്രാനായകർ.
കേരളത്തിന്റെ സാമൂഹിക ഭൂപടത്തിൽ സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും പുതിയൊരു ചരിത്രം രചിച്ചുകൊണ്ടാണ് ഈ മഹാപ്രയാണം തിരുവനന്തപുരത്ത് സമാപിച്ചത്. സംഘടനാ മികവായിരുന്നു യാത്രയുടെ മറ്റൊരു സവിശേഷത. ജാഥയെ വരവേൽക്കാൻ ആയിരങ്ങളാണ് റോഡിന്റെ ഓരങ്ങളിൽ അണിനിരന്നത്. ഓരോ സ്വീകരണ പരിപാടിയിലും പതിനായിരങ്ങൾ തടിച്ചുകൂടി. എന്നിട്ടും സുസജ്ജമായ വളണ്ടിയർ വിങ്ങിന്റെ പ്രവർത്തനം മൂലം എവിടെയും കാര്യമായ ഗതാഗത തടസ്സം ഉടലെടുത്തില്ല. യാത്രയിലെ ഓരോ പരിപാടിയും കൃത്യസമയത്ത് നടത്തുന്നതിൽ സംഘാടകർ പ്രത്യേക ശ്രദ്ധ ചെലുത്തി. ലക്ഷങ്ങൾ പങ്കെടുത്ത സമാപന പരിപാടിയിൽ പോലും അച്ചടക്കം കൈവിട്ടുപോയില്ല. ഓരോ സ്വീകരണ ചടങ്ങിലും എല്ലാ വിഭാഗം ജനങ്ങളുടെ പങ്കാളിത്തവും വിവിധ നേതാക്കളുടെ സാന്നിധ്യവും ഉറപ്പാക്കാനും സംഘാടകർക്കു സാധിച്ചു. യാത്ര കടന്നുപോകുന്ന ഇടങ്ങളിലെ റോഡ് സുരക്ഷിതത്വം, ശുചിത്വം, സമയക്രമം, വേദി നിയന്ത്രണം തുടങ്ങിയവയെല്ലാം ഒരു ജനാധിപത്യ സമൂഹത്തിന് മാതൃകയാക്കാവുന്ന വിധത്തിലായിരുന്നു. യാത്ര കടന്നുപോയ വഴികളിലെയും സ്വീകരണ പരിപാടികളിലെയും വൻ ജനപങ്കാളിത്തം യാദൃച്ഛികമായിരുന്നില്ല. സമൂഹം ഉള്ളിലൊതുക്കിയ ഒരാഗ്രഹത്തിന്റെ പ്രതിഫലനമായിരുന്നു. സമൂഹത്തിലെ അധാർമിക പ്രവണതകളിലും ധ്രുവീകരണ ശ്രമങ്ങളിലും മനം മടുത്ത കേരള സമൂഹം മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ഒരു നേതാവിനും ശബ്ദത്തിനുമായി കാത്തിരിക്കുകയായിരുന്നു. മാനവിക മൂല്യങ്ങൾക്ക് വേണ്ടി ദാഹിച്ച മനുഷ്യരുടെ ഒത്തുചേരലായിരുന്നു യാത്ര കടന്നുപോയ കേന്ദ്രങ്ങളിലെല്ലാം കാണാനായത്. വലിയൊരു ജനസമൂഹത്തെ ഒരു ലക്ഷ്യത്തിലേക്ക് എങ്ങനെ ഏകോപിപ്പിക്കാമെന്നതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു ഈ യാത്രയും kanthapuram ഉസ്താദിന്റെ മുൻ keralayathraകളും. മതമൂല്യങ്ങളോടും ഇന്ത്യൻ ഭരണഘടനയോടും ചേർന്നു നിൽക്കുന്നതാണ് സമസ്തയുടെയും പോഷക സംഘടനകളുടെയും നിലപാടുകൾ. യാത്ര അവസാനിച്ചെങ്കിലും അതുയർത്തിയ മുദ്രാവാക്യവും സന്ദേശവും അവസാനിക്കുന്നില്ല. മനുഷ്യനോടൊപ്പം നിൽക്കുന്ന രാഷ്ട്രീയവും സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളുമാണ് നാടിന് ആവശ്യമെന്ന കാര്യം സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ യാത്രക്കായിട്ടുണ്ട്. യാത്രയുടെ അവസാനം ഈ ചിന്തയുടെയും മനുഷ്യനെ കേന്ദ്രമാക്കി സമൂഹം പുനർനിർമ്മിക്കാനുള്ള യാത്രയുടെയും തുടക്കം കൂടിയാണ്. കേരളത്തിന്റെ അതിരുകൾക്കപ്പുറം പ്രസക്തമാണ് keralayathra ഉയർത്തിയ സന്ദേശങ്ങൾ. ഇതര സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ചും ഉത്തരേന്ത്യൻ പ്രദേശങ്ങളിൽ ന്യൂനപക്ഷങ്ങളെ സംശയത്തോടെ നോക്കിക്കാണുകയും നിയമത്തെ ന്യൂനപക്ഷ വേട്ടയ്ക്കുള്ള ആയുധമാക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കാന്തപുരത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഈ മനുഷ്യ കേന്ദ്രീകൃത രാഷ്ട്രീയ മാതൃക ദേശീയ ചർച്ചയാകേണ്ടതാണ്. മനുഷ്യനോടൊപ്പം എന്ന വാക്യം കേരളത്തിന്റെ മാത്രമല്ല, ഇന്ത്യയുടെ തന്നെ മാനവിക പ്രതിരോധത്തിന്റെ മുദ്രാവാക്യമായി മാറേണ്ടതുണ്ട്.